ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പേൾ ഗ്രാസിന്റെ ഒരു നഴ്സറിയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സുഹൃത്തും എന്താ പറയുക നമ്മുടെ അയൽവാസിയൊക്കെ ആയ മുകേഷാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ എൻ്റെ മുകേഷേ, ഇത് എന്താ കാണുന്ന ഏക്കർ കണക്കിന് സ്ഥലത്താണല്ലോ ഈ ഒരു സംഭവം. ഇവിടെ ഏതൊക്കെ പുല്ലാ നമുക്ക് കൊടുക്കാൻ പറ്റിയ ആൾക്കാർക്ക്?
അതെ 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 നമ്മൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് പേൾ ഗ്രാസാണ്.
ആ
ആ അത് നമ്മളൊരു പത്ത് മുപ്പത്തഞ്ച് ഏക്കറിൽ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്ത് അല്ലേ?
ആ ഓൾ കേരള, അതുവരെ അതർ സ്റ്റേറ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ഹോൾസെയിലായിട്ടും.
ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഈ പുല്ലുകളിൽ എത്ര തരം പുല്ലുകൾ ഉണ്ട് ഏകദേശം അറിയാനാണ് കേട്ടാ.
ഇപ്പോൾ നമുക്കിവിടെ മെയിനായിട്ട് കിട്ടുന്നത് Mexican grass, Korean grass, pearl grass.
ഏ
ഇപ്പോൾ നല്ല മൂവിങ് ആയി നിൽക്കുന്നത് പേൾ ഗ്രാസ് ആണ്.
ഓക്കെ,
ഇത് മെയിൻ്റെനൻസ് കുറവാണ്. അപ്പോൾ നല്ല മൂവിങ് ആണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നല്ല മൂവിങ് ആയി നിൽക്കുന്ന ഐറ്റാണ്.
അതൊക്കെ കേട്ടെ. സ്ക്വയർ ഫീറ്റിന് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക?
സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ നമുക്ക് ഹോൾസെയിൽ പ്രൈസ് ഇപ്പോൾ ഒരു പതിനഞ്ച് രൂപയായിട്ട് നല്ല ഒറിജിനൽ ക്വാളിറ്റി ആ ലോഡ് ചെയ്ത് കൊടുക്കും.
കയറ്റി കൊടുക്കോ? ആ, കൊടുക്കാൻ പറ്റും.
ഒറിജിനൽ ക്വാളിറ്റി ഗ്രാസ് കൊടുക്കാം. Pearl grass Singapore miniature original quality ആ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇത് ഇവിടെ നിന്നിട്ട് ഇത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കട്ടിങ്ങൊക്കെ അടുത്ത് നിന്നിട്ട് കാണുന്നത് ഞാൻ ഇപ്പോഴാണ് കേട്ടാ. പിന്നെ ഈ പുല്ല് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇത് എങ്ങനെയാണ് ഇതിന്റെ വളം കാര്യങ്ങളും കൃത്യമായിട്ട് അറിയില്ല, അതെങ്ങനെയൊക്കെയാ?
അതായത് നമുക്ക് ഇതിലിപ്പോൾ വേറെ മെയിൻ്റെനൻസും കാര്യങ്ങളും വളം കാര്യങ്ങളും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മൾ അവിടെ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് അടിയിൽ കുറച്ച് എല്ലുപൊടി വേപ്പിന് ഇട്ട് കൊടുക്കുക.
ഏ
പിന്നെ നമുക്കൊരു വൺ ടൈം നന, മഴക്കാലാണെങ്കിൽ വേണ്ട, വേനൽക്കാലാണെങ്കിൽ ഒരു ഒരു ദിവസം ഫസ്റ്റ് ഒരു നനയ്ക്കുക, അത്രയ്ക്ക് വേണ്ടൂ.
ആ അപ്പൊ ഒരു നേരം നമ്മൾ നനച്ചു കൊടുക്കണം അല്ലേ?
നനച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ചും മെയിൻ്റെനൻസുകളില്ല.
അപ്പൊ ഈ
കംപ്ലൈൻറ്റ് മറ്റേ ഗ്രാസിനെ അപേക്ഷിച്ച്, അതായത് മെക്സിക്കൻ കൊറിയൻ ഗ്രാസിനെ അപേക്ഷിച്ച് വേറെ ഫംഗസോ ചെതിൽക്കേടോ അങ്ങനത്തെ കംപ്ലൈൻറ്റുകളില്ല. അത് കാരണം നല്ല മൂവിങ്ങുള്ള ഐറ്റാണ്.
നമ്മള് നാടനില് അല്ല നായയില് നാടൻ നായ എന്ന് പറയുന്ന പോലെ തന്നെയാണല്ലേ ഇത്. നമ്മുടെ എല്ലാ വീടുകളിലും ഇത് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമുണ്ടോ? ഇതിങ്ങനെ വലിയ
അത് അതായത് ഇപ്പോൾ നമുക്കൊരു നാലഞ്ച് മാസം കൂടുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ലോൺ മൂവർ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ആ
നാച്ചുറൽ ഗ്രാസ് ആണല്ലോ, അതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവും. പക്ഷേ കട്ട് ചെയ്യും തോറും ചെറിയ ഷോർട്ടായി ഷോർട്ടായി വരും ഇതിന്.
അപ്പൊ ഇത് കൊണ്ട് വെക്കുന്ന സമയത്ത് നമ്മള് എല്ലുപൊടിയും പിന്നെ ഇതിനെ വേപ്പിണ്ണാക്കും.
ആ കുറച്ച് അധികം വേണ്ട, കുറച്ചിട്ട് കൊടുക്കുക ജസ്റ്റ്, അത് മാത്രം മതി.
ആ ആ
വേറെ പ്രത്യേകിച്ച് മെയിൻ്റെനൻസ് ഇല്ല.
അപ്പൊ ഇതേപോലത്തെ തിക്ക് തന്നെ നമുക്ക് വീടുകളിൽ കിട്ടൂല. ചില സ്ഥലങ്ങളിൽ തിക്ക് കുറഞ്ഞു പോകില്ല. അതെന്താ സംഭവം?
ഇല്ലില്ല, നമ്മളിപ്പോൾ അവിടെ കട്ട് ചെയ്ത് നോക്കിയാൽ നല്ല തിക്കായിട്ട് ഷീറ്റ് നാല് സ്ക്വയർ ഷീറ്റായിട്ട് കട്ട് ചെയ്യാൻ പാകത്തിനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ സ്ക്വയർ ഫീറ്റില് ഇത് മൂന്ന് എത്രയാന്ന് പറയുക? പതിനഞ്ച്.
നാല് നാല് സ്ക്വയർ ഫീറ്റ്, സ്ക്വയർ ഫീറ്റിന് പതിനഞ്ച് രൂപ.
ആ പതിനഞ്ച് രൂപ. അപ്പൊ ഈ പതിനഞ്ച് രൂപയ്ക്ക് കേരളത്തിൽ എവിടെ നിങ്ങൾ എത്തിക്കുകയാണോ ചെയ്യുക?
അതായത് ഇവിടുത്തെ റേറ്റ് ആണ്. നമ്മൾ അവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ ഇട്ട് തരികയാണെങ്കിൽ നമ്മൾ എത്ര രൂപ വാടക വരും എന്നൊക്കെ പറഞ്ഞുതരാം.
പറഞ്ഞുതരും അല്ലേ? ഓക്കെ. അപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. ആ കാഴ്ച തന്നെ ഭയങ്കര രസമായിട്ട് അവർ പുല്ല് മടക്കണതും കാര്യങ്ങളൊക്കെ. അപ്പൊ നല്ലൊരു ഭംഗിയിൽ തന്നെയുണ്ട് ഇവിടെ കുറെ. അപ്പൊ ഈ മണ്ണുകളൊക്കെ കൊണ്ടിട്ടേക്കണത് ഇത് ഇനി ഇത് എത്ര നാൾ കഴിഞ്ഞ് ഇതിങ്ങനെ വളർന്നു വരും അതുകൂടി ഞാൻ അറിയട്ടെ. അപ്പൊ അത് അവിടെ കട്ട് ചെയ്തു.
ആ ഇതിപ്പോൾ രണ്ട് മാസത്തെ ഒരു പ്രോസസ്സിങ് ആണത്.
ഏഹ്
രണ്ട് മാസത്തെ രണ്ട് മാസം എടുക്കും നമുക്ക്.
അപ്പൊ അതേപോലെ കാണുന്ന ഭൂമിന്ന് ഇതേപോലെ ആയി വരണമെങ്കിൽ
ഇതിപ്പോൾ ഒരു മാസത്തെ ആയിട്ടുണ്ടാവും. നമ്മളപ്പോൾ ആ കാണുന്ന ഇതെന്ന് പറയുന്നത് രണ്ട് മാസത്തോളം ആയിട്ടുണ്ടാവും കട്ട് ചെയ്യാൻ പാകത്തിനാകുമ്പോൾ.
ഓ ആയി ശരി. അപ്പൊ രണ്ട് മാസം കൂടുമ്പോ നമുക്ക് വിളവെടുക്കാം.
ആ രണ്ട് മാസം, രണ്ട് രണ്ടര മാസം, അങ്ങനെ മിഷ്യൻ കട്ടിങ് രണ്ട് രണ്ടര മാസം.
അതെ അല്ലേ?
ആ ജോജേട്ടാ, നമുക്ക് പുതിയൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ പേൾ ഗ്രാസിൻ്റെ വേരിഗേറ്റഡ് പറഞ്ഞിട്ട്.
ഓക്കെ.
അത് വൈറ്റും ഗ്രീനും മിക്സ് ആയി വന്നിട്ടൊരു ഐറ്റാണ്, പുതിയ ഐറ്റാണ്. അത് തീരെ ഷോർട്ട് അല്ലിയാണ്, ചെറിയ ലീഫാണ്, ഒന്നുകൂടി ഹൈബ്രിഡാണ്.
കാണാനും കുറച്ച് ഭംഗിയുണ്ട് അല്ലേ?
ആ ഭംഗിയുണ്ട് ഭംഗിയുണ്ട്, പ്രീമിയം ക്വാളിറ്റിയാണ്.
പ്രീമിയം ക്വാളിറ്റിയാണ്.
അതിപ്പോൾ നമ്മൾ സെയിൽ തുടങ്ങിയിട്ടുള്ളൂ.
സന്തോഷമുണ്ട്. അപ്പൊ പരമാവധി ഏതെങ്കിലും ഇതിൽ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ മുകേഷിന്റെ നമ്പർ ഇതിൽ കൊടുക്കാം, തീർച്ചയായിട്ടും വിളിക്കാട്ടെ. ഈ സ്ഥലം എളനാടാണ് സ്ഥലം അല്ലേ? എളനാട് കണ്ണമ്പ്ര.
അതായത് കണ്ണമ്പ്ര.
ആ കണ്ണമ്പ്രയാണ്. അപ്പൊ അവിടെ നിന്ന് അധികമൊന്നുമില്ല, അഞ്ചോ പത്തോ കിലോമീറ്റർ ഉള്ള എൻ്റെ വീടിന്റെ അവിടേക്ക്. അപ്പൊ നമ്മുടെ കൂടെ മുന്നേ ഉണ്ടായിരുന്നൊരു സുഹൃത്താണ്. അപ്പൊ thank you.